ഓ, മോന്തി തട്ടിയാ?
കൊച്ചിന് മോന്ത. ഓ.
അയ്യോ, പോട്ടെ, പോട്ടെ, പോട്ടെ. നല്ലതാണാ? ആ ആ ആ.
ആണ്. അമ്മ അവള് പറഞ്ഞു. ഇറങ്ങ അങ്ങോട്ട്, ഇറങ്ങിയിറക്കാ.
ഇത് ലിയോയ്ക്കും ലൈക്കയ്ക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കായാണ്. അതുകൊണ്ട് ഇതിൻ്റെ കായ അവർ കിട്ടിയ ആവശ്യം പോലെ പറിച്ചു തന്നെ കണ്ട മക്കളെ. അത് പച്ചയടി.
ആ പച്ചയടി.
ആ ആ
ഓ, മൊത്തം പറിച്ചു കളഞ്ഞു.
മൊത്തം പറിച്ച്. ആ, അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു പഴമാണ്. പക്ഷെ ഉള്ള പ്രശ്നം കംപ്ലീറ്റ് നിറയെ കായുണ്ട്. പക്ഷെ കംപ്ലീറ്റ് ആണ് കേട്ടോ. ഇത് മൊത്തം മൊത്തം പുഴുവാണ്, മൊത്തം പുഴു കയറി.
പുഴു പുഴുവാ.
ശരിക്ക് രണ്ടുപേരും ശരിക്ക് തിന്നുന്നേ. ഓരോ ഓരോ ചാക്ക് പറിച്ച് വെച്ചു കണ്ടോ, മൊത്തം മൊത്തം കേടായിപ്പോയി പുഴു. ഇതെല്ലാം പോട്ടെ പോട്ടെ, തിന്നണ്ട തിന്നണ്ട തിന്നണ്ട.
അത് തിന്നണ്ട,
നല്ലത് നോക്കി, നല്ലത് പഴുത്തിട്ട് പറിച്ചു തരാം അച്ഛൻ.
അതിന് കവറൊക്കെ ഇടണം. എന്നാ കവറൊക്കെ ഇട്ടാൽ നല്ല കിട്ടും.
ആ, അത് ഈ പിന്നെ മഴക്കാലം ആയതുകൊണ്ടാണ് ഇത് ഇങ്ങനെ അങ്ങ് പുഴു കയറുന്നത്. അപ്പം നല്ല മഴക്കോള് വരുന്നുണ്ട്. നമുക്ക് താഴോട്ടൊക്കെ ഒന്ന് കറങ്ങി.
മഴ പെയ്തു തുടങ്ങി.
മഴ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ താഴോട്ടൊന്ന് പോവാം. അതുകൊണ്ട് ഇതിനകത്തൊരു കാ വിളഞ്ഞ് നിൽക്കുന്നല്ലേ.
എന്ത്?
എന്നാ ആ അതും
ആ, ഒരെണ്ണമുണ്ട്. പഴുത്താ?
പഴുത്തില്ല, പച്ച പച്ചയാണ്.
ആ, ഓക്കെ. സപ്പോട്ട
സപ്പോർട്ടാ.
സപ്പോട്ട
ബിന്ദുവിന് അച്ചാറിടാൻ നെല്ലിക്ക ആയിട്ടുണ്ട്. ആ നെല്ലിക്ക, ആ കുറേ നെല്ലിക്ക ഉണ്ട്. ഇപ്പൊ അച്ചാറിടാൻ വേണ്ടി കിട്ടും.
വലുതാവുന്നാന്ന് തോന്നുന്നു.
ആ വലിയ നെല്ലിക്ക ആവുന്നയാ, വലിയ നെല്ലിക്ക ആവുന്നയാ അത്.
ഇപ്പൊ ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ആ ആ ആ ആ ആയില്ല ആയില്ല, വിളഞ്ഞു വരുന്നതേ ഉള്ളൂ.
നിറയെ പൂത്തെന്ന് പറഞ്ഞാൽ ഇല കാണാതെ പൂത്ത. പക്ഷെ കാ പിടിച്ചപ്പോ കുറച്ചേ പിടിച്ചിട്ടുള്ളൂ.
മരച്ചീനി എടുക്കാം. എന്താ ഇതങ്ങ് വെട്ട.
വെയിൽ കുറച്ച്, മഴയും വന്ന് വെയിൽ കുറച്ച്.
ആ മഴ ഇങ്ങോട്ട് മാറി വെയിൽ വന്നു. എടേ എടേ എടേ,
അപ്പം മാന്തുന്നോ പോയി അണേ അടി കൊള്ളും.
നമുക്ക് ഒരു മരച്ചീനി എടുത്താ എന്താ?
മാറ്, നീ
മരച്ചീനി എടുത്താ എന്താ? ആ നോക്കട്ടെ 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 അച്ഛൻ, നോക്കാം നോക്കാം നോക്കാം. എൻ്റെ അമ്മോ,
പിടിക്കണം ഞാൻ.
വേണ്ട വേണ്ട,
വല്ല ഉണ്ടോ?
നോക്കട്ടെ നോക്കട്ടെ.
മാറണ്ടേ, കാണട്ടെ. ഓഹോ, അതാ പിടിച്ചോട്ടോ. ലക്ഷ്മ മാറടി.
മാറിയത്.
ആ ഉണ്ടടി. ആ അടിപൊളി.
അപ്പൊ നമുക്ക് അവിടെ എല്ലാം കിട്ടി, എല്ലാം കിട്ടി നമുക്ക്.
ലേക്ക് ഇനി അവിടെ ഒന്നും ഇല്ല, എല്ലാം എടുത്ത്, ഒന്നും ഒടിഞ്ഞു പോയിട്ടില്ല.
എല്ലാ മരച്ചീനിയും കിട്ടി.
ഉണ്ടോ? അടിപൊളി.
ഓക്കെ. ഓ മോന്തി തട്ടിയാ?
ഓ, കൊച്ചിന് മോന്ത. ഓ,
അയ്യോ, പോട്ടെ പോട്ടെ പോട്ടെ.
നോക്കണ്ടേ അതവിടെ നിൽക്കുന്നത്.
ഓക്കെ,
നല്ലോണം ഒന്ന് കുടഞ്ഞിട്ട് കാണിക്കും.
വീണ്ടും തട്ടിയാ മക്കള്.
ചേച്ചി പിടിക്കല്ലേ അത്, മക്കള് മാറിയിക്കേ.
ആ
നല്ലോണം കുടഞ്ഞിട്ടൊന്ന് ഇങ്ങോട്ട് വെച്ച് കാണട്ടെ.
ആ കണ്ടോ, ഒരു മൂട് മരച്ചീനിയാണ്.
ഓക്കെ, പോവാം. അലിയോ വാ, പോകാം. മരച്ചീനിയൊക്കെ പിഴുതു പോവാം. പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
അപ്പോൾ നമുക്ക് ചീനി എടുക്കാം. അപ്പോൾ നമുക്ക് 1 2 ഇത് മതിയാവോ നമുക്ക്?
മതിയാവും, അത്രയും മതി, ഒരുപാടൊന്നും വേണ്ടല്ലോ.
മതിയാവും. ഇത്ര. അപ്പൊ ഇത് തിന്നാനുള്ള ആളെ ഇവിടെ ഉള്ളു.
ഞങ്ങൾ രണ്ട് പേര്, പിന്നെ അവർക്ക് ഒരുപാട് കൊടുത്തു ചീനിയാണ്.
രണ്ടുപേരെ ഇവർക്ക് ഒരുപാട് കൊടുത്തുകൂടാ. എന്നാലും ഇവർക്ക് ഇന്നൊരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ആരെങ്കിലും വന്നാൽ മരച്ചീനി തരാം. ഇതാ വലിയ മരച്ചീനിയാ, ഒത്തിരി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളു. തിന്നാൻ ആളില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇപ്പം പിന്നെ എന്താ പറയുന്ന, പുറത്തങ്ങനെ കൊടുപ്പില്ല, അതിനും വേണ്ടിയില്ല.
അതിന് വേണ്ടിയില്ല, ഒരു അഞ്ചാറ്
പുറത്ത് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ കൃഷി ചെയ്തില്ല.
മൂട് നട്ടതേ ഉള്ളു.
അത് പിന്നെ കൃഷി ചെയ്യാൻ കാര്യം പന്നിയുടെ ഉപദ്രവമുണ്ട്. അവർ വന്നിട്ട് ചിലപ്പോൾ വിളവെടുക്കും. അതുകൊണ്ട് പിന്നെ കൂടുതലായിട്ട് ചെയ്തില്ല. ഞങ്ങളൊരു 10-15 മൂട് മാത്രമേ നട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ എടുത്ത് ഒരു പുതിയ പുഴുങ്ങിയെടുക്കാനുള്ള മരച്ചീനി. ശരി, എങ്കിൽ നമുക്കിത് ശരിയാക്കാം. മതിയല്ലേ? ഇത് മതിയല്ലോ, പോരെ?
മതി മതി.
ആ,
ഓക്കെ. ലിയോക്കുട്ട, മക്കളെ എന്താണ് എന്ത് നോക്കിയിരിക്കും അടുക്കള വന്ന്?
എന്താണ്?
ലച്ചുമ്മ അവള് കളിക്കാൻ ഓടുക.
അവന് സ്പെഷ്യൽ എന്ന് പറഞ്ഞത് കൊണ്ട് അവൻ വന്നത്, അല്ലെങ്കിൽ വരത്തില്ല.
ആ ആരെങ്കിലും വായി നോക്കിയിരിക്കും.
ആ
ഓ അടുക്കളാച്ചു അവൻ.
എന്തെങ്കിലും സ്പെഷ്യൽ അവനിവിടെ കൊടുക്കാനുള്ള സ്പെഷ്യലാന്ന് പറഞ്ഞത് കൊണ്ട് വന്നതാ നമ്മളെ.
അതുകൊണ്ട് നോക്കിയിരിക്കുക എപ്പോ റെഡിയാവൂന്ന് വെച്ചിട്ട്.
ആ ആ റെഡിയാവും. ഇപ്പം റെഡിയാക്കി തരാം കേട്ടാ. ആ ആ ആ നിങ്ങൾ ഈ നിങ്ങളെ ക്യാമറയും കൊണ്ട് നടക്കല്ലേ, അതാ നമുക്ക് അങ്ങോട്ട് ശരിയാവാത്തത്.
എന്താ വേണം മോന്? എന്താ വേണം ലിയോക്കുട്ടാ? ചിരിക്കുന്ന കള്ള. എടാ എന്താ വേണം മോനെന്താ വേണം? ആ അച്ഛനായിരുന്നു സ്പെഷ്യൽ ഉണ്ടാക്കുന്നേ.
ആ, അച്ഛൻ സ്പെഷ്യൽ ഉണ്ടാക്കുക.
അച്ഛൻ്റെ സ്പെഷ്യലാണേ. മക്കൾ കഴിച്ചിട്ട് സൂപ്പറാണോന്ന് പറയണം. ലേക്കുട്ടിക്ക് വേണോ മോനെ? ലച്ചുമ്മ ഇങ്ങ് വന്നേ. നമ്മളിങ്ങനെ എന്താ പറയുന്നേ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാ. ലിയോക്കുട്ട അച്ഛനെങ്ങനെ നോക്കിയിരിക്കും, അച്ഛൻ എന്തോന്ന് ഉണ്ടാക്കുന്നത്, ഇപ്പം വല്ലതും ഉണ്ടാക്കുവോ?
അച്ഛൻ ഉണ്ടാക്കാം, അച്ഛൻ ഉണ്ടാക്കുന്ന. ലിയോ വാ, ഒന്ന് നോക്ക്. നോക്കി.
അയ്യോ മൂക്ക് പോവും. എടാ തീയാടാ അത്, നിനക്കെന്തുവാടാ കുഴപ്പം?
മരച്ചീനി ഓക്കെ ആയി. ഇത് നമുക്കൊന്ന് പൊടിച്ചു വെക്കാം. എന്നാലേ അതിൻ്റെ ഒരു ഭംഗിയാവത്തുള്ളൂ. ഇത് ചെറിയ പൗഡർ, ചെറിയൊരു പൊടി പരുവത്ത്. പിന്നെ നമുക്ക് ശരിക്കും പൊടിക്കാം. ഓക്കെ, അപ്പം ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം.
അപ്പോൾ ഇതിലേക്ക് നമുക്കൊത്തിരി എണ്ണ ഒഴിക്കാം. പോരെ? പിന്നെ ഒന്ന് ഒരു മരച്ചീനി കൊണ്ടൊരു സ്പെഷ്യൽ ഉണ്ടാക്കി നോക്കുകയാണ്. ഇത് പിന്നെ ഞാൻ കഴിച്ചിട്ടേ ഉള്ളു, അല്ല ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് ശരിയാവുമോ 100% പിന്നെ ആ രീതിയിൽ ടേസ്റ്റ് ആവുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ശ്രമിക്കാം. അതായത് ഞങ്ങൾ പിന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, അവിടുത്തെ പുതിയ ടെർമിനലിൻ്റെ വർക്കിൻ്റെ സമയത്ത് അവിടെ നായ്ത്തോട് എന്നാണ് ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര്. അവിടെ നിന്ന് അങ്കമാലിക്ക് പോകുന്ന ഒരു ഷോർട്ട് കട്ടുണ്ട്, അതിനിടയ്ക്ക് ഒരു സ്ഥലമുണ്ട്. സ്ഥലത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല ഇപ്പം. അവിടെ ഒരു ചേട്ടൻ്റെ കടയിൽ ഞങ്ങൾക്ക് വൈകിട്ടൊരു ഫുഡ് കിട്ടും. അപ്പോൾ വൈകിട്ട് ഞങ്ങൾ ആ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് ആ ഒരു സ്പെഷ്യൽ ഫുഡ് വാങ്ങുന്നത്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് മരച്ചീനിയും മുട്ടയും ചേർത്തുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഫുഡാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്. ഇപ്പോൾ എനിക്കറിയില്ല ചേട്ടൻ ആ കടയിലുണ്ടോ, ആ കട ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞങ്ങൾ സ്ഥിരമായിട്ട് അത് കഴിക്കാൻ പോവുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഓർത്തിട്ടാണ്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരെണ്ണം ആ ഒരു പഴയ ഓർമ്മ, വളരെ എളുപ്പം ഉണ്ടാക്കുന്നത്. ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസും പിന്നെ മുട്ടയും മരച്ചീനി പുഴുങ്ങിയൊക്കെ വെച്ചിരിക്കുന്നത് കൊണ്ടൊന്ന് പട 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 പടാന്നാണ് ഉണ്ടാക്കി തരുന്നത്. പക്ഷേ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അവിടെയുള്ള ആരെങ്കിലുമൊക്കെ ചേട്ടൻ്റെ ഈ മരച്ചീനി സ്പെഷ്യൽ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കറിയാമല്ലോ ഇപ്പോഴുണ്ടോ ചേട്ടൻ ഉണ്ടോ എന്നൊക്കെ അറിയാമോ. അപ്പം പിന്നെ അന്ന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡായിരുന്നു. അപ്പോൾ അതൊന്ന് നമുക്ക് ഉണ്ടാക്കി നോക്കാം.
ഇട്.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചങ്ങ് ഒഴിക്കാം.
വെളുത്തുള്ളിയൊക്കെ വേണ്ടേ?
ആ ആ അത് ഒന്ന്, രണ്ട്.
തീ കുറച്ച് വെക്ക്.
തീ കുറച്ച് വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ജീരകപ്പൊടി, കുറച്ച് മുളക് പൊടി ഇടാം. തീ കുറച്ചില്ലേ. ഇതിലേക്ക് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം മരച്ചീനി. ഓക്കെ,
ഉപ്പൊക്കെ ഇട്ട് വേവിച്ച മരച്ചീനിയാ.
ആ.
ഉപ്പുണ്ടോ നോക്ക്.
നോക്കാം നോക്കാം നോക്കാം. ഒരാൾ വന്ന് കാത്തു വയ്ക്കുന്നു അച്ഛൻ്റെ സ്പെഷ്യൽ കഴിക്കാൻ.
തരും തരും, മക്കൾക്ക് തരും.
വളരെ ഈസി ആയിട്ടുണ്ടാക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കഴിച്ച് തീരുമെന്ന് സംശയമാണ് കേട്ടോ. ആ, ഇച്ചിരി മഞ്ഞപ്പൊടി മറന്നുപോയി, അത് ഇനി ഇച്ചിരി ഇടാം. ഓക്കെ, മതി. അപ്പം ചേട്ടൻ ഇങ്ങനെ ഈ ഇത് വെച്ചിട്ടല്ല പൊടിക്കുന്നത്, അതൊരു പ്രത്യേക രീതിയിലാണ്. ഒരു സ്റ്റീൽ ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ് ഇതിങ്ങനെ ഇങ്ങനെ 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 പെട്ടെന്നും. അതാ എന്തോ ഫാസ്റ്റ് എന്നറിയാവോ. ഇപ്പം നമുക്കിനി ഇത് ഇന്നത്തെ ചായയുടെ കൂടെ ഉള്ള ലഘുഭക്ഷണമാണ്. അപ്പം ആദ്യം നമുക്ക് ഇവർക്കാണ് സാധാരണ എൻ്റെ സ്പെഷ്യലിൽ ആദ്യം ടേസ്റ്റ് നോക്കാൻ കൊടുക്കുന്നത്. അവ ഒരു പ്ലേറ്റ് എടുത്തിട്ടേ അവർക്ക് കൊടുക്കാം ആദ്യം. അവർക്ക് കുറച്ച് കൊടുത്താൽ മതി, മരച്ചീനി ആയതുകൊണ്ട് കുറച്ച് കൊടുത്താൽ മതി. എങ്ങനെ ഉണ്ടെന്നറിയാമല്ലേ. ഇപ്പം നമുക്കിനി ഇത് ഇന്നത്തെ ചായയുടെ കൂടെ ഉള്ള ലഘുഭക്ഷണമാണ്. അപ്പം ആദ്യം നമുക്ക് ഇവർക്കാണ് സാധാരണ എൻ്റെ സ്പെഷ്യലിൽ ആദ്യം ടേസ്റ്റ് നോക്കാൻ കൊടുക്കുന്നത്. അവ ഒരു പ്ലേറ്റ് എടുത്തിട്ടേ അവർക്ക് കൊടുക്കാം ആദ്യം. അവർക്ക് കുറച്ച് കൊടുത്താൽ മതി, മരച്ചീനി ആയതുകൊണ്ട് കുറച്ച് കൊടുത്താൽ മതി. എങ്ങനെ ഉണ്ടെന്നറിയാമല്ലേ. നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ രണ്ടുപേരും ഓക്കെ ആയി. അച്ഛൻ്റെ സ്പെഷ്യൽ തന്നെ രണ്ടുപേരും കൂടെ വരുന്നേ. ആ ബോള് കളയടി, ബോളങ്ങ് താഴെ. ആ, അച്ഛൻ്റെ സ്പെഷ്യൽ തന്നെയാണ്.
വാ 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 വാ. ആ ചൂടൊന്നുമില്ല.
ചൂടുണ്ടോ നോക്കണേ.
ഓ ഓ ആ ലൈക്ക ഇരിക്കുക.
അവിടെ ഇരുന്ന് ഇരിക്കില്ലേക്കാ, ഇങ്ങോട്ട് കയറിയിരി മക്കളെയും കയറിയിരിക്കില്ലേ ചൂ.
അവക്ക് ആ
കൊള്ളാമോ ലിയോ?
ആ ഇനി അഭിപ്രായം പറയും. എങ്ങനെ കൊള്ളാമോ? കൊള്ളാം, മിടുക്കൻ. അത് അഭിപ്രായം.
ലേക്കയോട് ചോദിക്ക്.
ആ ലേഖ നല്ലതാനാ? നല്ലതാനാ എടി?
ആ പറ.
ആ നല്ലതാനാ? ആ ആ ആ
ആ ആണ്, അമ്മ അവള് പറഞ്ഞു.
മതി, കൂടുതൽ കൊടുക്കണ്ട കേട്ടോ. കാര്യം പിന്നെ അവർക്ക് ഇനി വയറിന് വല്ല പ്രശ്നം ഉണ്ടാകുന്നെങ്കിലോ. അവർ ഇതുവരെ മരച്ചീനിയാണ്, ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത രീതിയിലാണ്.
മരച്ചീനിയാ.
അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഒഴുക്കണ്ട. ഇനി നമുക്ക് ചായയുടെ കൂടെ നമ്മൾക്ക് കഴിച്ചു നോക്കാം. എന്താ? ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ. ആ ഇവർ രണ്ടുപേരും നോക്കിയിരിക്കുക, രണ്ടുപേരും നോക്കിയിരിക്കുക. രണ്ടുപേർക്കും ഇനി കൊടുക്കണ്ട, കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ
ആ കുറച്ച് തിന്നാ മതി മക്കളെ, ഒരുപാട് തിന്നണ്ട.
ഇത് കൂടുതൽ കഴിച്ചോളാം. അത് എനിക്ക് അവർക്ക് ഇനി വയറിന് വല്ല പ്രശ്നം ഉണ്ടാകുമോ അറിയത്തില്ല. മരച്ചീനിയാണ്.
ഇച്ചിരി കുറച്ച് തിന്നാ മതി, കുറച്ച് തിന്നാ മതി.
അപ്പം കുറച്ചെന്നാ മതി. ഓ നോക്കുന്നു, നോക്കുമ്പോ എങ്ങനെയാടി
അയ്യോ നാക്കിട്ട് പോയിട്ടുണ്ടാണ്.
കിട്ടുന്നുള്ളില്ലേ?
കൊടുക്കുന്ന
ഞാൻ ഇപ്പുറത്തോ അപ്പുറത്തോ
അപ്പുറത്തേക്ക്. ലിയോ പുതിയനാ, ലിയോ പുതിയൻ.
ലിയോ കൊതിയ. ആ മതി മതി. ഇനി ആ ആ പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ ആ ചേട്ടൻ ഉണ്ടാക്കുന്ന അത്രയൊരു ടേസ്റ്റ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
മറ്റവർക്ക് വേണ്ട, അവള് പോയി.
അത് ഒരു സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. എന്നാലും അതിൻ്റെ അടുത്തൊക്കെ വരും, കുഴപ്പമില്ല.
ഞാൻ തിന്ന് നോക്കട്ടെ.
ആ
നല്ലതാ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു പ്രത്യേക ടേസ്റ്റാ.
മുട്ടയുടെ
ആ മുട്ടയും ഇതും കൂടെ മിക്സ് ആകുമ്പോഴേക്കുള്ള ഒരു പ്രത്യേക ടേസ്റ്റ്. പക്ഷെ അത് പിന്നെ അതിപ്പം എനിക്കറിയത്തില്ല, അതാ അവിടുന്ന് കിട്ടുന്നതുകൊണ്ടായിരിക്കാം. അത് അടിപൊളി ടേസ്റ്റാണ്. അത് അവിടെയൊക്കെ ഉള്ളവർ കഴിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടാവും. ആരെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ചേട്ടൻ്റെ പിന്നെ എന്താ മരച്ചീനി മുട്ട സ്പെഷ്യൽ ഇപ്പോൾ ഉണ്ടോ ഇല്ലേ എന്ന്. വർഷങ്ങൾ ഒരുപാടായതാണ്. ശരി, ഓക്കെ, നിങ്ങളിത് കഴിച്ച് ചായ കുടിക്കട്ടെ. നിങ്ങളും സൗകര്യം കിട്ടുകയാണെങ്കിൽ ഇതുപോലെ 4 മണി ചായക്ക് ഇതുപോലൊരു സ്പെഷ്യൽ ഉണ്ടാക്കുക, കഴിക്കാൻ രസമാണ്. പിന്നെ മരച്ചീനി ഇല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വന്നാൽ ഒരു ദിവസത്തേക്ക് അങ്ങനെയൊക്കെ തരാൻ നമ്മുടെ കയ്യിലുണ്ടാവും.
അതിപ്പോൾ ഒരാൾക്കോ രണ്ടു പേർക്ക് കൊടുക്കുന്നതാണ്, വരുന്നവരാരും ചേർക്ക് കൊടുക്കരുത്.
ആ ആയിക്കോട്ടെ, ശരി, ഓക്കെ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.